Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ടോണറാണ്. ടോണർ നമ്മുടെ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഡെയിലി ചെയ്യേണ്ട സ്കിൻ കെയറിലെ മൂന്ന് കാര്യങ്ങളാണ് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് എന്നുള്ളത്. അതിൽ ക്ലെൻസിങ്ങും മോയ്സ്ചറൈസിങ്ങും മിക്ക ആൾക്കാരും ചെയ്യുന്നുണ്ടാവും. അതിൽ എല്ലാവരും വിട്ടുപോകുന്നൊരു ഭാഗമാണ് ടോണർ യൂസ് ചെയ്യുന്നത്. ടോണർ നമ്മുടെ സ്കിന്നിലെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഓപ്പൺ പോഴ്സിൻ്റെ സൈസൊക്കെ കുറയ്ക്കാനും പിന്നെ നമ്മുടെ പോഴ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കെല്ലാം റിമൂവ് ആക്കാനും പുതിയ സ്കിൻ സെൽസ് ഉണ്ടായിട്ട് വരാനും സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും പിന്നെ അത് മാത്രമല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ചുള്ള ഗുണങ്ങൾ കിട്ടും. ഇപ്പോൾ സ്കിൻ ബ്രൈറ്റണിങ്ങിന് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ സ്കിന്നൊക്കെ ഒന്ന് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടോണർ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ടോണർ ഉണ്ടാക്കാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ടോണർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന ടോണർ നിങ്ങൾക്കും ഇനി ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ടോണർ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഓയിലി സ്കിന്നുള്ളവർ ടോണർ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. ഇങ്ങനെ യൂസ് ചെയ്താൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന എണ്ണമയം കുറയ്ക്കാൻ ഒക്കെ പറ്റുന്നതാണ്. എണ്ണമയം കുറയുമ്പം നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അങ്ങനെയുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പം നമുക്ക് എങ്ങനെ ഈ ഒരു ടോണർ ഉണ്ടാക്കാം, യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഈ ഒരു ടോണർ ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഓയിലി സ്കിൻ ഉള്ളവർക്കാണെങ്കിലും ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണെങ്കിലും ഒക്കെ ഗ്രീൻ ടീ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും കരുവാളിപ്പ് മാറാനും ഓപ്പൺ പോഴ്സിൻ്റെയൊക്കെ സൈസ് കുറയ്ക്കാനും പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിട്ടുള്ള പാടുകൾ മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ അളവിൽ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടോണർ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ളത് ഒന്നിച്ചുണ്ടാക്കിയിട്ട് വയ്ക്കാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു ഗ്രീൻ ടീ നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മുടെ സ്കിന്നിലെ കൊളാജനൊക്കെ കൂട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ചെമ്പരത്തി പൂവ്. അപ്പോൾ ചെമ്പരത്തി പൂവ് വാടിയതാണെങ്കിലും കുഴപ്പമില്ല, ഇനി ഉണക്കിയെടുത്തിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിലും ഉണക്കിയെടുത്താണെങ്കിലും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് ചെമ്പരത്തി പൂവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചെമ്പരത്തിപ്പൂവിൽ ഒരുപാട് വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സെല്ലിൻ്റെ റീജനറേഷനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പാടുകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ കരുവാളിപ്പ് മാറിയിട്ട് സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവാനും കരിമങ്ങല്യം പോലെയുള്ളത് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ് നമ്മുടെ സെല്ലിൻ്റെ ഒരു റീജനറേഷനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നത്. പിന്നെ നമ്മുടെ കരുവാളിപ്പ് മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും സ്കിന്ന് നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനും നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനൊക്കെ സഹായിക്കുന്നതാണ് ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു ടോണർ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് തിളച്ചാൽ അതിൽ നിന്ന് കൊഴുപ്പിറങ്ങിയിട്ട് നമ്മുടെ ടോണർ പെട്ടെന്ന് ചീത്തയായിപ്പോവും. അപ്പം ഞാനിവിടെ ഇത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന കുപ്പിയിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ടോണറൊക്കെ യൂസ് ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ലത് സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു ടോണർ നമുക്ക് ഒരാഴ്ച എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. കേട് വന്നില്ല എന്നുണ്ടെങ്കിൽ അതിലും കൂടുതലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചത്തേക്കുള്ളത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ഈ ഒരു ടോണർ യൂസ് ചെയ്യാം. സാധാരണ നമ്മൾ ഫേസ് പാക്കൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ഹെവി ആയിട്ടുള്ളത് സ്കിൻ കെയറിൽ ഡെയിലി ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ടോണറൊക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതുമാണ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ടോണറൊക്കെ നിങ്ങൾക്ക് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. ടോണർ എപ്പോൾ യൂസ് ചെയ്യുന്നതും ക്ലീൻ ആയിട്ടുള്ള സ്കിന്നിലേക്കായിരിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയിൽ മുക്കിയിട്ടോ ഒക്കെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടോണർ യൂസ് ചെയ്യേണ്ടത്. നമ്മളിത് അപ്ലൈ ചെയ്ത് ഒരു മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവും. എന്നിട്ട് നമ്മൾ ഉടനെ തന്നെ വാഷ് ചെയ്യരുത്. ചുരുങ്ങിയത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചിട്ട് അതിനുശേഷം വാഷ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു ടോണർ നിങ്ങളും യൂസ് ചെയ്ത് നോക്കുക. ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കും സമയമില്ലാത്തവർക്കും ഒക്കെയുള്ള നല്ലൊരു മാർഗ്ഗമാണ് ടോണർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.